മാസപ്പടി ഇടപാടിൽ അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് പക്ഷപാതപരമെന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് വീണയുമായി സി എം ആർ എൽ കരാർ ഉണ്ടാക്കിയതെന്നും കുഴൽനാടൻ പറയുന്നു. സർക്കാരിനെ കക്ഷി ചേർത്തുകൊണ്ട് കുഴൽനാടന്റെ ഹർജിയിൽ ഭേദഗതി വരുത്താൻ ആവശ്യപ്പെട്ട് കോടതി വിഷയം മറ്റന്നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ മാസപ്പടി ഇടപാടിൽ അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളി വിജിലൻസ് കോടതി ഉത്തരവ് പക്ഷപാതപരമെന്ന് മാത്യു കുഴൽനാടൻ ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടല്ലോ. കോടതിയിൽ എന്തെല്ലാമാണ് സംഭവിച്ചത്?
ലക്ഷ്മി, മാസപ്പടി ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടന്റെ റിവിഷൻ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഇന്ന് പരിഗണിച്ചത്. ഈ പ്രധാനമായിട്ടും മാത്യു കുഴൽനാടൻ ഹൈക്കോടതി മുൻപാകെ ഉന്നയിച്ച വാദങ്ങൾ എന്ന് പറയുന്നത്, സേവനങ്ങൾ നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ Veena C M R L കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയത്. എക്സലോജിക്കിനും അതോടൊപ്പം തന്നെ സി എം ആർ എൽ കമ്പനിക്കുമെതിരെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടുണ്ട്. ഇതോ ഈ തെളിവുകളൊന്നും പരിഗണിക്കാതെയാണ് വിജിലൻസ് കോടതി ഉത്തരവിട്ടത്. ഒപ്പം തന്നെ അന്വേഷണം വേണ്ട എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചത്. മാത്രവുമല്ല, ഈ എക്സലോജിക്കിന്റെ ഔദ്യോഗിക അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ വീണ വിജയന്റെ വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ടിലേക്കും സി എം ആർ എൽ കമ്പനിയിൽ നിന്നും പണം എത്തിയിട്ടുണ്ട്. ഈ പണം ഇടപാട് നടത്തിയിട്ടുള്ളത് ക്യാഷ്, അതായത് പണം ഇടപാടായിട്ടാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഈ അത് സംബന്ധിച്ചുള്ള രസീതുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. C M R L M ഡിയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് ഈ പണം നൽകിയതിന് തെളിവുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ രാഷ്ട്രീയക്കാർക്കടക്കം C M R L company പണം നൽകിയിട്ടുള്ളത് ഈ കമ്പനിയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രശ്നമുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള വാദമാണ് മാത്യു കുഴൽനാടൻ നിലവിൽ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്.
yes, ശരി
അതിനിടയിൽ തന്നെ ഈ സർക്കാരിനെ ഈ റിവിഷൻ ഹർജിയിൽ കക്ഷി ചേർന്നിരു ചേർത്തിരുന്നില്ല. ഇക്കാര്യം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. തുടർന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഈ കക്ഷി ചേർക്കുവാനായിട്ട് ഹർജിയിൽ ഭേദഗതി വരുത്താനുള്ള അപേക്ഷ നൽകുവാൻ വേണ്ടിയിട്ട് മാത്യു കുഴൽനാടനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ഹർജി ഹൈക്കോടതി മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. മെയ് ആറിനാണ് വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ ഈ മാസപ്പടി ഇടപാടിൽ അന്വേഷണം വേണമെന്നുള്ള പരാതി തള്ളിയത്.
ശരി
കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇല്ല എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസ് കോടതിയുടെ നടപടി. ഈ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റിവിഷൻ ഹർജിയുമായിട്ട് കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.